പന്തീരങ്കാവ് വള്ളിക്കുന്നിലെ അർജിത് മോന്റെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം എത്തിക്കാൻ പന്തീരങ്കാവ് മിനി ബസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര. കാരുണ്യയാത്ര കോഴിക്കോട് RTO Sumesh flag off ചെയ്തു. പന്തീരങ്കാവ് മിനി ബസ് കൂട്ടായ്മയാണ് ചികിത്സാ ധനസമാഹരണാർത്ഥം കാരുണ്യയാത്ര നടത്തുന്നത്. രാമനാട്ടുകര മെഡിക്കൽ കോളേജ്, അഴിഞ്ഞിലം, കാരാട്, കക്കോവ് റൂട്ടുകളിലോടുന്ന 33 ബസ്സുകളാണ് ഇന്ന് കാരുണ്യ സർവീസ് നടത്തുന്നത്. ജീവനക്കാരും ഉടമകളും ഇന്നത്തെ മുഴുവൻ വരുമാനവും ചികിത്സാ ധനസഹായ കമ്മിറ്റിക്ക് കൈമാറുമെന്ന് പന്തീരങ്കാവ് മിനി ബസ് കൂട്ടായ്മ പ്രസിഡന്റ് മൂസ സുൽത്താൻ പറഞ്ഞു. കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി പുത്തലത്ത്, ദിനേശ് പെരുമണ്ണ, ചികിത്സാ ധനസഹായ കമ്മിറ്റി ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ രമ്യ തട്ടാരിൽ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായത്തോടു കൂടി അർജിത് മോന്റെ ശസ്ത്രക്രിയ ഏറ്റവും പെട്ടെന്ന് നടത്തി പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വലിയ ഇടപെടൽ തന്നെയാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. നമ്മുടെ ബസ് ഓണേഴ്സിന്റെയും തൊഴിലാളികളുടെയും എല്ലാ ഭാഗത്തു നിന്ന് ഈ ഒരു പ്രവർത്തനത്തിൽ വലിയ രീതിയിലുള്ളൊരു സഹായമാണ് ഉയർന്നു വന്നിട്ടുള്ളത്.
വള്ളിക്കുന്ന് പെരളശ്ശേരി രാകേഷിന്റെ 6 മാസം പ്രായമുള്ള മകൻ അർജിത്തിന് അടിയന്തര കരൾമാറ്റ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. 60 ലക്ഷം രൂപയാണ് ഇതിനായി ആവശ്യമുള്ളത്. ചികിത്സാ ചെലവ് കണ്ടെത്തുവാൻ നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം നടത്തി വരികയാണ്.
ഇവിടെ ബഹുമാനപ്പെട്ട RTO ഈ ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ ഈ നാടിനും നമ്മുടെ സമൂഹത്തിനും മാതൃകയായിട്ടുള്ള വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികളെ, അതിന്റെ ജീവനക്കാരെ എല്ലാവരെയും മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ അർജിത് മോന്റെ ജീവൻ തിരിച്ചു കിട്ടാനുള്ള ഈ പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.